അപ്പൊ നമ്മൾ പറഞ്ഞു 7 ഗുണങ്ങളിൽ ഒന്നാമത്തെ ഗുണം സത്യത, രണ്ടാമത്തതാണ് പവിത്രത. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മളിൽ ദേഷ്യമുണ്ട്. നമ്മുടെ ബന്ധങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വില്ലൻ ദേഷ്യമാണ്. അപ്പൊ നമ്മുടെ ദേഷ്യം കാരണം അല്ലെങ്കിൽ അവരുടെ ദേഷ്യം കാരണം എപ്പോഴും ഉരസലുകൾ നടക്കുന്നു, അശാന്തി, അസ്വസ്ഥത, ഉറക്കമില്ല അല്ലെ, ഊണില്ല, ഉറക്കമില്ല, എന്തെല്ലാം പ്രശ്നങ്ങൾ. അപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞതുപോലെ ഞാൻ ആത്മാവാണ്. അപ്പൊ എന്നിൽ ദേഷ്യം വരാൻ കാരണം എന്താ? എനിക്കിഷ്ടമല്ലാത്ത പോലെ അവർ പ്രവർത്തിച്ചു, അവരൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി ഞാൻ ആത്മാവാണ്, അവരും ആത്മാവാണ്. അവരിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അവർ പുറത്തു വിട്ടു. സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വിച്ചാണ്. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഉള്ളിൽ എന്തുണ്ടോ പുറത്തു വരും. ആ സാഹചര്യം വന്നപ്പോൾ അവരുടെ ഉള്ളിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്ന പുറത്തു വന്നു. അത് അവരുടെയും കുഴപ്പമല്ല. ഞാനിത് മനസ്സിലാക്കുക, ഞാനിത് ഉൾക്കൊള്ളുക. ആ ആത്മാവിൽ ഇപ്പോ ഇങ്ങനെ ചെയ്യാനാണ് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അത് പുറത്തു വന്നു. ഇത് ഞാൻ മനസ്സിലാക്കി ഉൾക്കൊണ്ട് നിന്നാൽ അവരങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ദേഷ്യം വരുമോ? പ്രാക്ടീസിൽ കൂടിയേ ഇത് നടക്കുകയുള്ളൂ. നമ്മളിത് കേട്ടു പോകാനുള്ള കാര്യമല്ല, പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ ഇതിങ്ങനെ നിരന്തരം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ ഏത് തരത്തിൽ പ്രതികരിച്ചാലും നമുക്ക് ക്വസ്റ്റ്യൻ മാർക്ക് വരില്ല, നമ്മുടെ സ്വസ്ഥത ഒട്ടും നഷ്ടപ്പെടുകയില്ല. അവർ അതിനനുസരിച്ച് അവരുടെ കർമ്മത്തിനനുസരിച്ച് അവർക്ക് ഫലം കിട്ടും, നമ്മുടെ കർമ്മത്തിനനുസരിച്ച് നമ്മൾക്ക് ഫലം കിട്ടും. നമ്മൾ സ്വസ്ഥമായിട്ട് സന്തോഷത്തോടെ വീണ്ടും അവരോട് ഇടപെട്ടു, മറ്റുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇടപഴകി നമ്മൾ മുന്നോട്ട് പോകും. അതേസമയം ഞാൻ ക്രോധം കൊണ്ട് ജ്വലിക്കുകയാണെങ്കിലോ എൻ്റെ ഉത്തരവാദിത്വം കൃത്യമായിട്ട് ചെയ്യാൻ എനിക്ക് പറ്റുമോ? ഇല്ല. എൻ്റെ ബന്ധങ്ങൾ ശരിയാവോ? ഇല്ല. മറ്റുള്ളവരും എന്നിൽ നിന്നും അകന്നു പോവും, വെറുക്കും. എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷമം വേറെ. അതുകൊണ്ട് നമുക്ക് സന്തോഷം, ആനന്ദത്തിലേക്ക് പോകാൻ ഒരു പടി സന്തോഷം കടന്നിട്ട് വേണം ആനന്ദത്തിലേക്ക് പോകാൻ. ആ സന്തോഷത്തിനെ കുറിച്ച് നമുക്ക് പറയാം. ആനന്ദം അവിടെ ഇരിക്കട്ടെ, സന്തോഷത്തിലേക്ക് നമുക്ക് പോയാൽ നമ്മുടെ സന്തോഷം, അതായത് നമ്മുടെ സ്വസ്ഥത നമുക്ക് നിലനിർത്തണമെങ്കിൽ ക്വസ്റ്റ്യൻ മാർക്കുകളെ ഒഴിവാക്കണം. എന്ത്, എന്തുകൊണ്ട്, ആര്, എപ്പോ, എങ്ങനെ, ക്വസ്റ്റ്യൻ മാർക്ക് ഒഴിവാക്കണം. അതിന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ആൻസർ, ഞാനും ആത്മാവാണ്, അവരും ആത്മാവാണ്. അവരിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അനേക ജന്മങ്ങൾ എടുത്തു വന്നവരാ അവരും. അവരേതെല്ലാം വഴികളിൽ കൂടി കടന്നു വന്നോ അതെല്ലാം അവരിൽ റെക്കോർഡഡ് ആയിട്ടിരിപ്പുണ്ട്. നമ്മളിലും ഉണ്ട്. മറ്റുള്ളവർക്ക് ഇഷ്ടമല്ലാത്ത എന്തെല്ലാം സ്വഭാവം നമുക്കുണ്ട്. നമ്മൾ നമ്മളെ ന്യായീകരിക്കും. എന്നിട്ട് മറ്റുള്ളവർ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മളെ സഹിക്കുമായിരിക്കും. നമ്മളെന്നിട്ട് പറയുന്നതാ, ഓ മടുത്തു. നമ്മളെ കൊണ്ട് അവരെത്രത്തോളം മടുത്തിട്ടുണ്ട്, എത്രയോ പേർ അല്ലേ?